സക്കറിയയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, നമ്മുടെ ഫാസിസങ്ങൾ എന്ന് പറഞ്ഞിട്ട്, EMS ഒക്കെയുള്ള ഒരു വേദിയിൽ വെച്ച്.
ഉം. ഉം, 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 ഉം.
അപ്പം അന്ന് സക്കറിയ സാർ അങ്ങനെ അങ്ങോട്ട് കേരളത്തിൽ ക്ലച്ച് പിടിച്ചിട്ടില്ലാത്ത സമയം, എഴുത്തുകാരെന്നുള്ള ആളെ ആരും കണ്ടിട്ടില്ല.
<laughs> ഉം.
ഞാനിത് കഴിയുമ്പോൾ പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ കർപ്പൂരത്തിൽ പബ്ലിഷ് ചെയ്യാൻ തരാമോ എന്ന് ചോദിച്ചു. പുള്ളി ഒരു മടിയും കൂടാതെ, എന്നെ പരിചയമൊന്നുമില്ല, പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നു, ഞാനത് കൊണ്ടുവന്നു. പക്ഷെ ഇത് പബ്ലിഷ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം വെച്ചാൽ അതിൽ ഭയങ്കരമായിട്ട് RSSനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. പുതിയ ആളുകൾ കയ്യേറിയതോടുകൂടി ഏഷ്യാനെറ്റിൻ്റെ ഡിക്ലൈൻ ഞാൻ ഒരിക്കലും കാണുന്നില്ല.
ഉം.
പുതിയ ആളുകൾ കയ്യേറിയ സമയത്താണ് ഏഷ്യാനെറ്റിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള സാലറിയും ഒരു HR ഡിപ്പാർട്ട്മെൻറ്റും ഒരു കോർപ്പറേറ്റ് സ്വഭാവം വന്നത്.
ഉം.
അത് അവിടുത്തെ തൊഴിലാളികൾക്ക് ഗുണകരമായിരുന്നു.
ഉം.
അതില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം, ഉം.
ഞാൻ ഏഷ്യാനെറ്റിനെ കുറ്റം പറയില്ല.
ഓക്കെ.
ഞാൻ ഈ പുതിയതായിട്ട് വന്ന എത്രയോ ഫണ്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ള പുതിയ തരം ചാനലുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അവരുണ്ടാക്കുന്ന കുഴപ്പങ്ങളോളൊന്നും
Asianet ഉണ്ടാക്കുന്നില്ല എന്നാണോ?
ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
പിന്നെ പ്രശ്നം എന്നാന്ന് വെച്ചു, അന്ന് രാവിലെ മംഗളത്തിൻ്റെ ഉടമസ്ഥൻ MC Varghese നേരെ, പുള്ളി അങ്ങോട്ടൊന്നും വരാറില്ല, പുള്ളി നേരെ കയറി വന്നിട്ട് പറഞ്ഞു, കർപ്പൂരം നിർത്തി കേട്ടോ, അടുത്ത ആഴ്ച തൊട്ടില്ല എന്ന്.
ഉം, ഉം. ഓ, മാധ്യമപ്രവർത്തനം ലക്ഷ്യമായിരുന്നോ?
എന്തൊന്നുമില്ല, ജീവിതത്തിൽ ഇന്നേ വരെ ഒരു കാര്യത്തിൽ രക്ഷയില്ല. പിന്നെ മാധ്യമപ്രവർത്തനം ഒരു കാര്യത്തിൽ ജീവിതത്തിൽ ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്നേ.
അല്ല, എന്നാലും ഏ.
എനിക്ക് തിരുവനന്തപുരമാണ് ഏറ്റവും സന്തോഷമുള്ളൊരു സ്ഥലം. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിരുവനന്തപുരം, ഭയങ്കര.
ഉം, ഉം.
അതൊന്നുമില്ല, വേറെ ഒന്നുമില്ല. അവിടെയും ചെന്നിട്ട് വേറെ.
അത് എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ അവിടെ ചെല്ലുന്നത് അല്ലേ?
അതെ, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട
ഏഷ്യാനെറ്റിൻ്റെ ഒരു തുടക്കം മുതൽ ഉണ്ണി അതിനകത്ത് ഉണ്ട്.
നമ്മൾ ഉണ്ട് ഒരു,
കേരളത്തിലെ ആദ്യത്തെ ഒരു പരിപാടി.
അതെ.
പക്ഷെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന, ഈ ഭൂതകാലത്തിന്റെ പേരിൽ തന്നെ വിമർശിക്കപ്പെടുന്നൊരു മാധ്യമ സ്ഥാപനമായിട്ട് Asianet മാറിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് നരേന്ദ്രമോദിന്റെ ഇന്റർവ്യൂ വന്ന ഏഷ്യാനെറ്റായി മാറിയിട്ടുണ്ട്.
അല്ല, ഇന്റർവ്യൂ ആർക്കും എടുക്കാമല്ലോ, അത് ഏഷ്യാനെറ്റിലും.
സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂ ആയിരുന്നു എന്നുള്ളതാണ് അതിന്റെ ദുരന്തം.
ആ ആ ആ
അല്ല, അതല്ല നമ്മുടെ വിഷയം. ഏഷ്യാനെറ്റിലേക്ക് എങ്ങനെയാ വരുന്നത്? അതിൻ്റെ ഒരു ലെഗസി ചെറുതല്ലല്ലോ.
ഏഷ്യാനെറ്റിൽ വരുന്ന ആ ജോലി കിട്ടിയ സമയം ഭയങ്കര. ഞാൻ കർപ്പൂര ആഴ്ചപ്പതിപ്പ് എന്ന് പറഞ്ഞിട്ട് അതൊരു നല്ല രസമുള്ളൊരു ആഴ്ചപ്പതിപ്പായിരുന്നു.
ആ ആ കോട്ടയത്ത് നിന്ന് ഇറങ്ങിയിരുന്നേ.
ഞാൻ അത് അമ്പാട്ട് സുകുമാരൻ നായർ സാറിൻ്റെ, അപ്പം അത് ഒന്നുമല്ല, വിനേന്ദ്രൻ സാറ് അന്ന് വിനേന്ദ്രൻ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരു ജോലി വേണോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ ഡിഗ്രി അങ്ങോട്ട് കഴിഞ്ഞ സമയമാണ്. ഞാൻ പറഞ്ഞു 450 രൂപ ശമ്പളം കർപ്പൂരത്തിൽ.
ഉം. ഉം. എവിടെ? കർപ്പൂരത്തില്.
പക്ഷെ അത് ഒരു ഗംഭീര ആഴ്ചപ്പതിപ്പായിരുന്നു.
ഉം.
അതെല്ലാവർക്കും ആ കാലത്ത് എല്ലാവർക്കും അറിയാം ആ സമയത്ത്.
ഉം.
അപ്പം നമ്മളുടെ എത്രയോ കൈമനം ജോണ്, കെ ശങ്കരപ്പിള്ള സാറ്, അങ്ങനെ മാധവിക്കുട്ടി, തന്നെ ഒരുപാട് മേതിലിൻ്റെ കഥകൾ, അപ്പം അങ്ങനെ നമ്മളിങ്ങനെ വേറൊരു തരത്തിൽ തന്നെയായിരുന്നു. ഒരു ദിവസം ഞാൻ ഇതേപോലെ ഇന്ത്യ ടുഡേ ഇൻ്റർവ്യൂ വരുന്നു.
ഉം.
അങ്ങനെ ഞാൻ അവിടെ പോയി, ഇന്ത്യ ടുഡേ ചെന്നു.
മാധ്യമപ്രവർത്തനം ലക്ഷ്യമായിരുന്നോ?
എന്തൊന്നുമില്ല, ജീവിതത്തിൽ ഇന്നേ ഒരു കാര്യത്തിൽ ലക്ഷ്യമില്ല. പിന്നെ മാധ്യമപ്രവർത്തനം ഒരു കാര്യത്തിൽ ജീവിതത്തിൽ ഇല്ല, അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഇതൊന്നുമില്ല, ഇതെന്നാ ഒരു
അല്ല, എന്നാലും ഒരു ലക്ഷ്യമില്ലാത്ത ആൾക്കാർക്ക് ചെന്ന് പെടാൻ പറ്റിയ.
അങ്ങനെ മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിപാടി ഒന്നുമില്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ
ഓ,
ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഈശ്വരൻ്റെ തൊടലുകൾ പല മനുഷ്യരായിട്ട് ഞാനതിനെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ ആൾക്കാർ എന്നെ ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് പൊക്കോന്നൊക്കെ പറഞ്ഞതിൽ എനിക്കൊന്ന് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ പോകുന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. അങ്ങനെ വിനേന്ദ്ര സാറ് വന്നു പറഞ്ഞു, ജോലിക്ക് പോയി.
കർപ്പൂരത്തിലെ.
അതിൻ്റെ ഇടയിൽ ഇന്ത്യ ടുഡേയിൽ അപ്പം അന്ന് മറ്റേ നമ്മുടെ സക്കറിയയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, നമ്മുടെ ഫാസിസങ്ങൾ എന്ന് പറഞ്ഞിട്ട് EMS ഒക്കെയുള്ള ഒരു വേദിയിൽ വെച്ച്.
ഉം. ഉം, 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 ഉം.
അപ്പം അന്ന് സക്കറിയ സാർ അങ്ങനെ അങ്ങോട്ട് കേരളത്തിൽ ക്ലച്ച് പിടിച്ചിട്ടില്ലാത്ത സമയമാണ്. എഴുത്തുകാരെന്നുള്ള ആളെ ആരും കണ്ടിട്ടില്ല.
ഏ.
ഞാനിത് കഴിയുമ്പോൾ പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ കർപ്പൂരത്തിൽ പബ്ലിഷ് ചെയ്യാൻ തരാമോന്ന് ചോദിച്ചു. പുള്ളി ഒരു മടിയും കൂടാതെ, എന്നെ പരിചയമൊന്നുമില്ല, പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നു. ഞാനത് കൊണ്ടുവന്നു. പക്ഷെ ഇത് പബ്ലിഷ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഭയങ്കര സംശയമുണ്ട്. കാരണം വെച്ചാൽ അതിൽ ഭയങ്കരമായിട്ട് RSSനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ഞാനെന്ത് ചോദിച്ചാൽ, ഈ സുകുമാരൻ സാർ നല്ല മനുഷ്യനാണ്, അമ്പാട് സുകുമാരൻ സാർ. പുള്ളിയാണ് ഈ മംഗളത്തിന് ഈ ലെവലിലേക്ക് അന്നാക്കിയത്.
ഉം.
ഞാൻ ശങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഫ്രണ്ടുണ്ട്, ശങ്കറിനോട് പറഞ്ഞു, എടാ ഞാനിങ്ങൊരു സാധനം മേടിച്ചിട്ടുണ്ട്, ഇത് പബ്ലിഷ് ചെയ്യില്ല. അപ്പോൾ ശങ്കർ ഭയങ്കര അസാധ്യമായിട്ട് വായിക്കുകയും ഭയങ്കര എനിക്ക് ഭയങ്കര ബഹുമാനമുള്ളൊരു എൻ്റെ ഒരു സുഹൃത്താണ്.
ഉം.
അപ്പം ശങ്കറിൻ്റെ അടുത്ത് പറഞ്ഞു, അവൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞ് സമ്മതിക്കാനൊക്കെ പുള്ളി ഭയങ്കര കൃത്യമാണ്, ഇല്ലയെന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനത്തെ ഒരാളാണ്.
ഉം, ഉം.
അപ്പോൾ ഇവനെടാ ഇങ്ങനെ സാധനം എടുത്ത് പബ്ലിഷ്, അപ്പോൾ അവനറിയാം അത് പബ്ലിഷ് ചെയ്ത് നീ ഒന്ന് സാറിനെ വിളിച്ചിട്ട് പറയണം, ഉണ്ണി എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, നീ ഒരു RSSകാരനായിട്ട് പറയണം പബ്ലിഷ് ചെയ്ത്.
ഏ.
എനിക്കറിയാം പബ്ലിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ സാറ് പബ്ലിഷ് ചെയ്യും.
ഏ. ഓ, അത് ശരി, അതിനു വേണ്ടിയാ.
അതിനു വേണ്ടി ശങ്കർ വിളിച്ചു കേട്ടോ. ശങ്കർ വിളിച്ചിട്ട് ശങ്കർ ഭയങ്കരമായിട്ട് നാടകീയമായിട്ട് മറ്റേ പബ്ലിഷ് ചെയ്ത പ്രശ്നമാവുന്ന പറഞ്ഞു.
ഏ. ആ.
അപ്പോൾ അന്ന് മറ്റേ ഇതൊന്നുമില്ല, ലാൻഡ് ഫോണിൽ നിന്ന് പൈസ ഇട്ടിട്ടാ സാറിൻ്റെ നീ റിവർ വ്യൂ അങ്ങനെ എന്തോ ആ സ്ഥലത്തെന്തോ സാറ് താമസിക്കുന്നത്.
എന്നാ ശരി, പബ്ലിഷ് ചെയ്ത്.
സാറ് ആഹാ എന്നാൽ ശരി എന്നുള്ള ലൈനിൽ അങ്ങനെ അടുത്ത ആഴ്ചത്തേക്ക് കവർ സ്റ്റോറി ആയിട്ട് വെച്ചിരുന്ന സാധനം മാറ്റി സാറിൻ്റെ കവർ സ്റ്റോറി ആയിട്ട് വരിക നമ്മളിത്. അങ്ങനെയാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ സാറിനറിയാം. അപ്പോൾ ഇതിന് ശേഷം ഇന്ത്യ ടുഡേ ഒരു ഇൻ്റർവ്യൂവിന് പോയി, ഞാൻ പോയി.
ഉം.
അന്ന് 2 പേർക്ക് കിട്ടി ഇൻ്റർവ്യൂ.
ഉം.
ഒന്ന് നിങ്ങളുടെ കമൽറാം സജീവിനും ഒന്ന് ഷാജി ജേക്കബിനും, നമ്മുടെ നിരൂപകൻ.
ഓ, അത് ശരി. ആ.
അപ്പം ഞാൻ തിരിച്ചു പോന്നു, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അങ്ങനെ തിരിച്ചു പോന്നു.
ഉം. ഉം.
അപ്പോഴാണ് സാർ അറിയുന്നത് ഞാനിങ്ങനെ ഇൻ്റർവ്യൂവിന്. അപ്പോൾ AJ Thomas എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന AJ Thomas ഉണ്ട്, ഇപ്പോൾ ഡൽഹിയിൽ നമ്മുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൻ്റെ എഡിറ്റർ. അപ്പോൾ തോമാച്ചൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ണി പോയിട്ടുണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവനെന്താ എൻ്റെ അടുത്ത് പറയാതിരുന്നത് എന്നൊക്കെ ചോദിച്ചു.
ഉം.
അത് കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറ് തോമാച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് Asianet ജോലി ചെയ്യണമെന്ന് വല്ല താല്പര്യമുണ്ട്, ഒരു ഇൻ്റർവ്യൂ ഇട്ട് പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ
ഏ.
പോയി ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ചെന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവിടെ നേരെ പിറ്റേ ദിവസം ഓഫീസിൽ വരണ്ടതല്ലേ.
ആ.
അന്നത്തെ പ്രായം, അന്നത്തെ കാലം, അന്നത്തെ എല്ലാത്തരം അലമ്പുകൾ. അങ്ങനെ തിരുവനന്തപുരത്ത് എന്താ പറയുക ചുറ്റിമറിഞ്ഞ് അൻവറിൻ്റെ വീട്ടിലാണ് കിടക്കുക, അൻവർ അലിയില്ലേ.
ആ, ആ.
അപ്പം അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിലെത്തി.
ഉം.
വീട്ടിലെത്തി ഇതേപോലെ രാവിലെ പെട്ടെന്ന് ആരോ വന്ന് നോക്കുമ്പോൾ ടെലഗ്രാമാണ്.
ഉം.
ടെലഗ്രാം എന്ന് പറഞ്ഞാൽ അന്ന് പേടിയാണല്ലോ നമുക്ക്.
<laughs> അതെ അതെ അതെ.
ടെലഗ്രാം മരണങ്ങൾക്ക് മാത്രം വരുന്നൊരു സാധനമായിരുന്നല്ലോ.
അതെ.
നോക്കുമ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് ജോലി കിട്ടി, നിങ്ങൾക്ക് എത്രാം തീയതി വന്ന് ജോലി ചെയ്യാം.
കിട്ടി. ഉം.
ഏപ്രിലായിരുന്നു, കാരണം മെയ് 1-നാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്
ഉം. ഉം.
തൊഴിലാളി വർഗ ദിനത്തിൽ.
അതെ അതെ.
അതെനിക്ക് അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ അവിടുത്തെ ഒരു മിനിയുണ്ട്, കർപ്പൂർ മിനി, എനിക്ക് വീട്ടിലേക്ക് ഫോൺ ചെയ്തു, ഉണ്ണി ഇതെന്ത് പരിപാടി, ഇത് എത്ര ദിവസമായി പോയിട്ട്, സാറിവിടെ അലമ്പായിട്ടിരിപ്പുണ്ട്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാനപ്പം തന്നെ റെഡിയായി ചെന്നു.
ഉം.
ചെല്ലുമ്പം നീ സാറ് ചീത്ത വിളിക്കുന്നത് എനിക്കറിയാം. പിന്നെ എൻ്റെ കയ്യിൽ ഈ സാധനം ഉണ്ടല്ലോ, ഏത് നമ്മൾ ജോലി
അതെ. ആ, ഓ, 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 ടെലിഗ്രാം.
ടെലഗ്രാം ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഞാനതുമായിട്ടാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് നേരെ കണ്ടു. അപ്പോൾ ഒരു മരിച്ച വീടിൻ്റെ അന്തരീക്ഷമാണ് മൊത്തം. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ചീത്ത കേൾക്കാനുള്ളതിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
സാറ് പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തോമസ് സാറും ഒരു കുട്ടപ്പൻ സാറും ഉണ്ട്.
ഉം.
ഇന്ദ്രജിത്ത് എന്ന് പറഞ്ഞിട്ട് പണ്ട് മംഗളത്തിൽ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് രവി എന്ന് പറഞ്ഞ ചിത്രം, രവിയുണ്ട്, മിനിയുണ്ട്.
അതായത് സംഭവം എന്ന് വെച്ചാൽ ഇവരാകെ ഭയങ്കര സൈലൻ്റാണ് മൊത്തം. ഞാൻ ചെന്ന പ്രശ്നം എന്നാന്ന് വെച്ചു, അന്ന് രാവിലെ മംഗളത്തിൻ്റെ ഉടമസ്ഥൻ MC Varghese നേരെ, പുള്ളി അങ്ങോട്ടൊന്നും വരാറില്ല, പുള്ളി നേരെ കയറി വന്നിട്ട് പറഞ്ഞു, കർപ്പൂരം നിർത്തി കേട്ടോ, അടുത്ത ആഴ്ച തൊട്ടില്ല എന്ന്.
ഉം, ഉം. ഉം, ഉം. ഓ ഓ, അത് ശരി.
ആ രവിക്ക് അവിടെ പണിയെടുക്കാം, മിനിക്ക് പ്രശ്നമില്ല, മിനിയുടെ ഹസ്ബൻഡ് അവിടെ അശോകൻ ജോലിയുണ്ട്, മറ്റേ രണ്ട് സാറുമാർക്കും റിട്ടയർ അധ്യാപകരാണ്.
ആ.
പിന്നുള്ളത് സുകുമാരൻ സാറ്. സുകുമാരൻ സാറിനെ അവരവിടെ അക്കോമഡേറ്റ് ചെയ്യും. ഞാനെന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞു.
എനിക്ക് ടെലിഗ്രാം കിട്ടി.
അങ്ങനെയാണ് പിന്നെ
ഓ ശരി. ഉണ്ണി എന്ത് ചെയ്യുന്നുള്ള ടെൻഷനായിരുന്നു അവിടെ.
അല്ലെങ്കിൽ ഞാൻ എന്തായാലും എനിക്ക് അതല്ല, ഒരു ജോലി ഒരു സ്ഥാപനം അടച്ചു കൂട്ടുവാണല്ലോ.
ആ. ഉം, ഉം, ഉം. ആ.
അങ്ങനെ ഏഷ്യാനെറ്റിൽ വരുന്നത്
ഏഷ്യാനെറ്റിലായിരുന്നു. ഏഷ്യാനെറ്റിന്റെ തുടക്കകാലം.
നല്ല നല്ല രസമുള്ള ഒരുപാട് മനുഷ്യരുണ്ടല്ലോ അവിടെ. പിന്നെ ഒരു ആർക്കും ആരുടെ കൂടെ നിന്ന് സിഗരറ്റ് വലിക്കാം, കള്ളു കുടിക്കാം, പേര് വിളിക്കാം. പിന്നെ ജയചന്ദ്രനെ പോലുള്ള നല്ല ഭയങ്കര രസമുള്ള മനുഷ്യർ, ചിന്തരവിയേട്ടൻ,
അതെ. TNG.
TNG, Zachariah sir, അങ്ങനെ ഒരു പിന്നെ അജിത്ത് എന്ന് പറഞ്ഞിട്ട് മറ്റേ ഭാസ്കരൻ മാഷിൻ്റെ മകൻ, ഒരു നല്ല ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരവിടെ.
ഞാൻ ചോദിക്കാൻ കാര്യം കൂടി എന്താണെന്ന് അറിയോ? ഇപ്പൊ നമ്മളൊരു മാധ്യമ നിറച്ച് ടെലിവിഷൻ ചാനലുകൾ വരുന്നു. അതിന്റെ ക്യാപിറ്റൽ എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ധാരണയുണ്ട്. അതിന്റെ എഡിറ്റോറിയൽ വർക്ക് ചെയ്യുന്നത് എന്താണെന്നുള്ളത് ധാരണ. അപ്പോഴൊക്കെ നമ്മൾ ഉദാഹരണമായിട്ട് ഏഷ്യാനെറ്റിന്റെ തുടക്കകാലം അതിനുണ്ടാക്കി വെച്ചിട്ടുള്ളൊരു വിഷനെ പറ്റിയിട്ടൊക്കെ പറയുമല്ലോ. ഈ ആൾക്കാരുടെ ഒരു ജനാധിപത്യ ബോധമൊക്കെ അതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഒരു നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, അത് രൂപപ്പെടുത്തിയ ഒരു ടെലിവിഷൻ കൾച്ചർ തന്നെയാണ് പിന്നീട് ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പൊ ആ രൂപപ്പെടൽ കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിലേ.
അല്ല, നമ്മൾ ഈ ഒന്നാമത്തെ കാര്യം Asianet അങ്ങനെ തുടക്കകാലത്ത് ഈ പറയുന്ന എല്ലാത്തരം ജനാധിപത്യ ബോധം ഉണ്ടെങ്കിൽ കൂടെ ഒരു സ്ഥാപനത്തിൻ്റെതായ പരിമിതികളൊക്കെ അതിനകത്ത് തന്നെയാണ്. ഈ പറയുന്ന പോലെ ആറ്റുകാൽ രാധാകൃഷ്ണൻ്റെ ഇതുണ്ടായിരുന്നു, സ്ത്രീ സീരിയലും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, സീരിയൽ ഉണ്ടായിരുന്നു.
അപ്പം നമ്മളതിനെ ഒരു
ഐഡിയൽ സംഭവം ഒന്നല്ല ഞാൻ പറയണേ.
അതിപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ശശികുമാർ സാറാണെങ്കിലും അത് പിൽക്കാലത്തുണ്ടായിട്ടുള്ള ഒരു കോർപ്പറേറ്റ് ഈ പറയുന്ന ഒരു കാലത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാത്തരം
പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു.
അല്ല അതിൻ്റെ സ്വാഭാവികമായിട്ടും അതിലേക്ക് മാറും.
ഉം, ഉം.
നമ്മളത് എന്തോ ഒരു അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പറയുന്നത് പത്രം ഇപ്പം പ്രൈം ടൈമിലേക്ക് ഇപ്പം കുറച്ചും കൂടെ പിടിച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ വന്ന സമയങ്ങളിൽ മാറ്റിയിട്ടൊക്കെ അങ്ങനെ ഇതിൻ്റെ അകത്ത് ഇൻറ്റേർണലായിട്ടൊക്കെ നമ്മൾ പുറത്ത് കാണുന്നത് മാത്രം ആയിരുന്നില്ല.
ഉം. ഉം, ഉം.
അതായത് Asianet പുതിയ ആളുകൾ കയ്യേറിയതോടുകൂടി ഏഷ്യാനെറ്റിൻ്റെ ഡിക്ലൈൻ ഞാൻ ഒരിക്കലും കാണുന്നില്ല. പുതിയ ആളുകൾ കയ്യേറിയ സമയത്താണ് ഏഷ്യാനെറ്റിന് ഒരു കൃത്യമായിട്ടുള്ള സാലറിയും ഒരു HR ഡിപ്പാർട്ട്മെൻറ്റും ഒരു കോർപ്പറേറ്റ് സ്വഭാവം വന്നത്. അത് അവിടുത്തെ തൊഴിലാളികൾക്ക് ഗുണകരമായിരുന്നു. അതില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഓക്കെ.
അത് നമ്മൾ അത് കാണാതെ പോകരുതെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ സ്വഭാവത്തെ അവർ പല രീതിയിൽ പിന്നെ അവരൊരിക്കലും അത് എനിക്ക് Asianet അത് ഞാൻ പുറത്ത് കാണുമ്പോൾ മാത്രം ഏഷ്യാനെറ്റിൻ്റെ ഈ പറയുന്ന പുതിയ ആൾക്കാർ വന്നപ്പോൾ പോലും ഏഷ്യാനെറ്റിൻ്റെ തീരുമാനങ്ങൾ അതിനകത്തിരിക്കുന്ന മനുഷ്യരെ രാഷ്ട്രീയമായി ആ രീതിയിൽ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് ഞാൻ അതിൻ്റെ സാക്ഷിയാണ്. ഞാനത് ജോലി ചെയ്ത മനുഷ്യനാണ്. ഇപ്പം എന്നെപ്പോലെ ഒരാൾ ഒരേ സമയം കഥ എഴുതുകയും സിനിമ എഴുതുകയും അവിടെ ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് നമ്മളെയൊന്നും ഈ രീതിയിൽ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അതിനകത്ത് ആ ഒരു ഡെമോക്രസിയൊക്കെ ആ കാലത്തുണ്ടായിരുന്നു കേട്ടോ. അത് 2012 വരെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ സമയത്തൊക്കെ ഇതൊക്കെ തന്നെ ആയിരുന്നല്ലോ. എനിക്കങ്ങനെ Asianet ഒരു എന്താ പറയണ്ടേ, ശശികുമാർ സാറിന് ശേഷം Asianet എന്ത് സംഭവിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏഷ്യാനെറ്റിനെ ഒരു എന്നാ പറയുക, ഒരു വലിയ ബ്രാൻഡാക്കി മാറ്റുന്ന ഒരു കോർപ്പറേറ്റ് ഒരു ലെവലിലോട്ട് മാറ്റിയതിനകത്ത് അതിൻ്റെ പിന്നീടുള്ള അത് ഏറ്റെടുത്ത മനുഷ്യർക്ക് വലിയ ഒരു എന്താ പറയുക, അവരുടെ ഗുണകരം. അവരൊന്നും ഒരിക്കലും അതിനകത്ത് ഇടപെട്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും ഒരിക്കലും വന്നിട്ട് നിങ്ങളത് ചെയ്യരുതെന്ന് അവരൊരു കാലത്തും പറഞ്ഞിട്ടില്ല കേട്ടോ.
പറഞ്ഞിട്ടില്ല.
അല്ലാതെ ഞാനത് കാരണം ഇതിപ്പം
ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാ സ്ഥാപനങ്ങൾക്കും അതിൻ്റെ വളർച്ചകളിലുണ്ടാകുന്ന കുറേ പരിമിതികളില്ല. പക്ഷെ എന്നാലും അതിനകത്ത് ഈ പറയുന്ന അതിനകത്തൊരിക്കലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അതിനകത്തൊരു ജമാഅത്തെ സംഘി ഒരു ജേർണലിസ്റ്റുകൾ ഒക്കെ ഇടപെട്ടിട്ട് ആ വാർത്തയെ ആ രീതിയിൽ കറപ്റ്റാക്കാൻ പറ്റില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതിപ്പം നിൽക്കുന്ന, ഇപ്പം അത് ഹെഡ് ചെയ്യുന്ന മനുഷ്യർ എൻ്റെ കൂടെ നമ്മുടെ സമകാലീനരായിട്ടുള്ള മനുഷ്യരായിരുന്നു. അവരൊന്നും അങ്ങനത്തെ ആൾക്കാരല്ല, അവരൊന്നും കറപ്റ്റല്ല ആ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ എനിക്കതിനകത്ത് ഞാനങ്ങ് തള്ളി പറയില്ല കേട്ടോ.
ഓക്കെ.
എനിക്കങ്ങനെ അത് ഞാൻ എൻ്റെ മാതൃസ്ഥാപനം എന്നോ അല്ലെങ്കിൽ എനിക്ക് ചോറ് തന്ന സ്ഥാപനം എന്നുള്ളതുകൊണ്ടല്ല. നമുക്ക് പുറത്ത് നമുക്ക് പലരുടെയും പല സ്ഥാപനങ്ങളുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കകത്ത് നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള കുറേ മനുഷ്യരുണ്ട് അവിടെ. എനിക്ക് നന്നായിട്ടറിയാം.
ഒരു പ്രത്യേക സമയങ്ങളിൽ അതിനെ വേണമെങ്കിൽ അതിൻ്റെ അധികാര സ്ഥാപനം, അതിൻ്റെ അധികാരസ്ഥാനം ആ രീതിയിൽ മാറിപ്പോകാം വേണമെങ്കിൽ എന്നൊക്കെ തോന്നുന്ന സമയത്ത് പോലും അതിനെ ആ രീതിയിൽ മാറ്റിയിട്ടുള്ള മനുഷ്യരൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ എനിക്കത് തോന്നുന്നത്, ഞാൻ Asianet കുറ്റം പറയില്ല.
ഓക്കെ.
ഞാൻ ഈ പുതിയതായിട്ട് വന്ന എത്രയോ ഫണ്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ള പുതിയ തരം ചാനലുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അവരുണ്ടാക്കുന്ന കുഴപ്പങ്ങളോളൊന്നും
Asianet ഉണ്ടാക്കുന്നില്ല എന്നാണോ?
ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ഇന്ത്യയിലെ ഭൂരിപക്ഷം മാധ്യമ സ്ഥാപനങ്ങളെയും വിലക്കെടുക്കാനോ ആ രീതിയിൽ സ്വാധീനിക്കാനോ കഴിയുന്ന ഒരു ഭരണകൂടം നിലനിൽക്കുന്ന സമയത്ത് ഇനിയുള്ള കാലം വലിയ സ്ഥാപനങ്ങളുടെ കാലമല്ല. ഇനിയുള്ളത് ഈ പറഞ്ഞ പോലെ ചെറിയ മാധ്യമ സ്ഥാപനങ്ങളുടെയും അതിൻ്റെ ഒരു അണ്ടർ ഗ്രൗണ്ട് ഓപ്പറേഷൻസ് ഉണ്ട്, അതിൻ്റെ കാലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വലിയ മാധ്യമ സ്ഥാപനം
ഒരു Asianet ഇന് മാത്രമായി മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ
Asianet ഇനെ അങ്ങനെ നമ്മൾ Asianet ടാർഗറ്റിൻ്റെ കാര്യമില്ല. രാജീവ് ചന്ദ്രശേഖർ അവിടെ അതിൻ്റെ ഉടമസ്ഥനായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് രാജീവ് ചന്ദ്രശേഖരനുള്ള രാഷ്ട്രീയം നമുക്ക് ഇതാക്കാം, വിമർശിക്കാമല്ലോ.
വിമർശിക്കാം.
എനിക്ക് തോന്നുന്നത് അവർ ഒരുപാട് ആൻറ്റി BJP stand എടുക്കുകയും അത്തരം ഇതെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെന്തോ ഭൂതകാലത്തിൽ അല്ല, ഭൂതകാലത്തിൽ എന്തോ വലിയ സംഭവിച്ചു എന്ന് അങ്ങനെയല്ല കേട്ടോ അതിനകത്തുള്ള അതിൻ്റെ ഡൈനാമിക്സും ഒക്കെ വേറെ ആയിരുന്നു.
ഇങ്ങനെ ആയിരുന്നത് കൊണ്ട്. ഓക്കെ.
നമ്മളതിനെ അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഒരു കാലത്തും ഞാനത് തുറന്നു പറയുകയാണ്, BRP ഭാസ്കറിൻ്റെ ഇൻ്റർവ്യൂ പണ്ട് കമൽറാസ് സജീവിനെ കവർ ചെയ്തിട്ടുണ്ട്. ഒരു കാലത്ത് നിങ്ങൾ രാജീവ് മേനോൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടില്ല ഒരാൾ,
റെജിമെനുണ്ട്.
സോറി റെജി മേനോൻ്റെ ഇൻ്റർവ്യൂവിൽ റെജി മേനോൻ ഒരു വേർഷൻ ഉണ്ടാവില്ല എന്തുകൊണ്ടെന്നുള്ളത്. അത് മലയാളി അറിഞ്ഞിട്ടില്ലാത്തൊരു വേർഷനുണ്ട്, എന്തുകൊണ്ട് ഞാൻ ഇത് ഏറ്റെടുത്തു എന്നുള്ളത്. ആ വേർഷൻ ഒരു കാലത്തും ഒരു മനുഷ്യ മലയാളി അത് അയാൾ പറയാതിരിക്കുന്നൊരു വേർഷനുണ്ട്. ആ വേർഷനും ഒരു വലിയ ചരിത്രമുണ്ട്, അതിനൊരു വലിയ ഒരു കാര്യമുണ്ട്.
ഓക്കെ.
അതുകൂടി കൂട്ടി വായിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭൂതകാലത്തെ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ആ ഭൂതകാലത്തെ ഗ്ലോറിഫൈ ചെയ്യില്ല, പക്ഷെ അവിടുത്തെ മനുഷ്യരെ എനിക്കിഷ്ടമായിരുന്നു.
അവിടുത്തെ മനുഷ്യർ ഗംഭീരമായിട്ടുള്ള ജയചന്ദ്രനെ പോലെയൊക്കെയുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനുഷ്യരുടെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. നല്ല ജയചന്ദ്രനൊക്കെ അതിന് മുമ്പേ നമുക്കറിയാം.
ഈ ജയചന്ദ്രൻ ശരിക്കും ജേർണലിസത്തിന് ഒരു ആക്ടിവിസ്റ്റ് സ്വഭാവം കൊണ്ടുവന്ന ഒരു ആളും കൂടിയിട്ടാണല്ലോ അല്ലേ?
അയാളൊരു വലിയ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പം അതുകൊണ്ട് ഈ Asianet എന്ന് പറയുന്നതിൻ്റെ ഭൂതകാലത്തെ ഗ്ലോറിഫൈ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, അതുകൊണ്ടായിരിക്കും ഒരു ഓവർ പ്രതീക്ഷ ഇങ്ങനെയൊക്കെ അതും ഉണ്ടാവും അല്ലേ? ഭാരം ഉണ്ടാവുമായിരിക്കും.
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയൊന്നും അല്ലെന്നേ. അതിനകത്ത് അതിനെ അങ്ങനെയല്ല. കാരണം നമ്മളീ അതൊരു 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 ഇടതുപക്ഷ ഒരു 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 ഇടതുപക്ഷ സ്വഭാവത്തിൻ്റെ, അല്ലെങ്കിൽ ഇടതുപക്ഷം, അല്ലെങ്കിൽ നമ്മൾ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഉണ്ടാക്കി വെക്കുന്ന ഒരു സോക്കോൾഡ് ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതൊന്നുമല്ല. അതിന് പുറത്ത് ആ സ്ഥാപനം വളരുകയും വലിയ നിലയിലേക്ക് അവിടെ ജോലി ചെയ്യുന്നവർക്ക് നല്ല ശമ്പളമൊക്കെ ഉണ്ട്. ഇപ്പം ഭയങ്കര ലക്ഷക്കണക്കിന് ശമ്പളത്തോടു കൂടി അവർ നല്ല മാന്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആരെയും അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല കേട്ടോ ഇന്ന് വരെ. ഇത് നിങ്ങൾ കട്ട് ചെയ്യരുത്, കാരണം നിങ്ങൾ Asianet വിരുദ്ധരാണെങ്കിൽ.
Asianet വരുന്നതൊന്നുമില്ല. ലീലയിലേക്ക് വരുമ്പോൾ പിന്നീട് ഉണ്ണി തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യേണ്ടിയിരുന്നില്ല, അതെനിക്ക് പറ്റിയൊരു അബദ്ധം, ഞാനത് എഴുതരുതായിരുന്നു സിനിമയായിട്ട് എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞേ?
എന്തായി വല്ല ആയോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ കഥയായി അന്നൊന്ന് പറ. ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് പറയാം, ഞാൻ സ്ഥലത്തില്ല, ഞാൻ മദ്രാസിലാണ്. മദ്രാസിലെവിടാ? ഞാൻ ഇന്ന സ്ഥലം. ഞാൻ തൊട്ടപ്പുറത്തുള്ള കോഫി ഡേയിലുണ്ടെന്ന്. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. ഈ സമയത്ത് ഞാൻ വെറുതെ ഉണ്ടാക്കിയൊരു കഥയാണ് ചാർലി.